അടിയുടെ ഇടിയുടെ പൊടിയുടെ പൂര ബിഗ് ബോസ് റിവ്യൂയിലേക്ക് അവർക്ക് സ്വാഗതം. അനുമോൾ ആദിലയോടും നൂറയോടും ഡ്രസ്സിംഗ് റൂമിൽ പറഞ്ഞ സീക്രട്ട് രഹസ്യം എന്താണ്? കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനലിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത് പറഞ്ഞല്ല, ഞാനിത് പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. ജീവൻ വന്നതിന് ശേഷം അനുമോൾ ആകെ വല്ലാത്ത വിഷാദ അവസ്ഥയിലാണ്. അനുമോളുടെ കാമുകനായിരുന്നു ജീവൻ എന്നാണ് പറയപ്പെടുന്നത്. എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല. ജീവനെ കണ്ടോടുകൂടി അനുമോളുടെ മുഖഭാവങ്ങളൊക്കെ ബിഗ് ബോസിൽ എടുത്തെടുത്ത് ലൈവിൽ കാണിക്കുന്നുണ്ട്. ജീവൻ വന്നതോട് വലിയ സന്തോഷത്തിലൊന്നുമല്ല അനുമോള്. അനുമോൾ അത് കഴിഞ്ഞപ്പം ആദിലയുടെ എന്തോ ഒരു സംഭവം ചെവി പറഞ്ഞു. ഓക്കെ, ആദില അനുമോളുമായിട്ട് പോകുന്നു. ഇത് കണ്ടോണ്ട് നൂറേം പുറകെ പോകുന്നു. നേരെ ഡ്രസ്സിങ് റൂമിലേക്ക് പോകുന്നു. ഡ്രസ്സിങ് റൂമിൽ പോയതിന് ശേഷം മൈക്ക് ഇവർ മാറ്റുവാണ്. അപ്പം ആ അനുമോൾ കരയുന്നുണ്ടോ വെച്ചു കരഞ്ഞ് പറയുന്നുണ്ട് അതിലോട്, ഞാൻ കാണണ്ട എന്ന് വിചാരിച്ച ആള് അവിടെ വന്നു എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ കരയുന്നുണ്ട്. അപ്പോൾ ആദില നൂറെ ആശ്വസിപ്പിച്ച് പറയുന്നുണ്ട്, നീ കരയരുതെന്നല്ല പറഞ്ഞത്, പിന്നെ നീ കരയാതിരിക്കുക, സ്ട്രോങ് ആയിട്ട് നിൽക്കുക എന്ന് പറഞ്ഞിട്ട് അനുമോള് പിന്നെ അനുമോള് കരച്ചിലൊക്കെ നിർത്തി. പിന്നെ ബിഗ് ബോസ് ലിവിങ് ഏരിയയിലേക്ക് വന്നപ്പോൾ ഇവർ എല്ലാവരും കൂടെ വരുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ കരഞ്ഞൊന്നുമില്ല. പക്ഷേ ഈ സ്റ്റോർ റൂമിൽ വെച്ചാണ് ഇവർ സംസാരിച്ചത്. മൈക്കെല്ലാം മാറ്റി വെച്ചാണ് സംസാരിച്ചത്. ഞാനത് ഹെഡ്സെറ്റ് വെച്ച് കേട്ടതാണ് ഇവർ സംസാരിക്കുന്നത്. അതാണ് അനുമോള് ആദിലയോടും നൂറോടും പറഞ്ഞ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച് സീക്രട്ട് രഹസ്യം. ഞാൻ കണ്ടില്ല എന്ന്, സോറി, ഞാൻ കാണരുതെന്ന് പ്രതീക്ഷിച്ച ആൾ തന്നെ ബിഗ് ബോസ് വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാണ് അനുമോള് കരഞ്ഞ് ആ ഡ്രസ്സിംഗ് റൂമിൽ വെച്ച്. എന്നിട്ടാണ് ഇവര് അതിലെയും നൂറേയും ആശ്വസിപ്പിക്കുന്നു, നീ കരയണ്ട, കരയരുതെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. അനുമോള് നേരെ തിരിച്ചു വന്നു. അനുമോളുടെ മുഖമൊക്കെ ജീവനെ കണ്ടപ്പം ആകെ ഇതായിപ്പോയി, ചമ്മി, ഒരു വിഷാദമായ മനോഭാവത്തിലാണ് അനുമോള്. അപ്പോൾ എന്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ subscribe. Thank you, bye bye.